ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നലെ കുറേ കമൻറ്റ് കണ്ട് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ, കുട്ടികൾക്ക് ബാഗ് വാങ്ങിയോ, ബുക്ക് വാങ്ങിയോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഡ്രസ്സ് എടുത്തു, കുട്ടികൾക്ക് ബാഗ് എടുത്തു, പിന്നെ വെള്ളക്കുപ്പി വാങ്ങി, ബുക്ക് വാങ്ങി, അതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ മാവൊക്കെ നല്ലോണം ഒന്ന് കുഴച്ച് നമ്മൾ എന്താട്ടിക്കണേ ഉരുളയാക്കി വട്ട് പിടിച്ച് വെച്ചിക്കണേ. ഇനി നമുക്കതൊന്ന് ഓരോന്നോരോന്നാക്കിയിട്ട് നമുക്ക് പരത്തി ഉണ്ടാക്കട്ടെ. അപ്പോൾ വേഗം പണിയൊരുക്കിക്കാണ്ട് പോകണം. അപ്പം തുണിസാപ്പൊക്കെ പോകല്ലേ, നമുക്ക് തുണിസാപ്പൊക്കെ പോയി കഴിഞ്ഞാൽ നേരം കണക്കേക്കാരം. അത് ഒരു കൂട്ടാണെങ്കിലും രണ്ട് കൂട്ടാണെങ്കിലും ഒക്കെ എടുക്കുകയാണെങ്കിലും എത്ര നേരത്തെ പോയാലും തുണിസാപ്പിലായാലും അതൊന്ന് വലിച്ചിട്ട് ഇതൊന്ന് വലിച്ചിട്ട് പിന്നെ ഫസ്റ്റ് വലിച്ചിടുന്നത് എടുത്ത് പോരും ചെജ്ജും, പിന്നെ ഓലക്കൊണ്ട് കുറേ ആണ്ട് എടുത്തിടീപ്പിച്ചും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഞമ്മക്ക് എല്ലാ പെണ്ണുങ്ങൾക്കും. നിങ്ങൾക്ക് ഉണ്ടോയെന്ന് വെച്ചറിയില്ല, ഇച്ചുണ്ട് കേട്ടോ. ആദ്യം ഒരു ചുരിദാർ കാണും, അതെന്നുമൊക്കെ തന്നെ ഈ കാരം കണ്ണ്, പിന്നെ അതൊന്ന് എടുത്താണ് ഇതൊന്ന് എടുത്താണ് പറഞ്ഞാണ്ട് അങ്ങനെ വലിച്ചിടിപ്പിച്ചു കൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടോ, അത് മതി, കുറേ വലിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈറയിക്കാരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ഞങ്ങൾക്ക് അതന്നെയല്ലേ പണി എന്നൊക്കെ പറഞ്ഞ്, നിങ്ങൾ നോക്കിക്കോളി, നോക്കണീന് പൈസ ഒന്നും വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. ഏതായാലും ഞാൻ കയറിയതല്ലേ വിചാരിച്ച് കുറച്ച് ചുരിദാറൊക്കെ ഇട്ട് നോക്കിയൊക്കെ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ മറന്ന്. പിന്നെയാണ് എനിക്ക് തോന്നിയത് വീഡിയോ എടുത്താൽ മതീനീന്നൊക്കെ, അത് നടന്നില്ല. അപ്പം കുറേ ചുരിദാർ ഞാൻ ഇട്ട് നോക്കിയിരിക്കണം കേട്ടോ അവിടുന്ന്. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വാട്ടി കുഴച്ച് പരത്തി നമുക്കാണ് ചൂടാം. അപ്പം നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ നമ്മളെ കൂട്ടുകാർക്കുണ്ടല്ലോ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻറ്റുകളും വരുന്നുണ്ടേ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നമുക്ക്. അപ്പം കജ്ജണോലൊക്കെ കമൻ്റ് ആക്കുക, അല്ലാത്തവർ വീഡിയോ കണ്ടിട്ട് ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാക്കണേ നമ്മളെ ചപ്പാത്തിയൊക്കെ ഓരോന്നൊക്കെ അങ്ങനെ പരത്തി ഉണ്ടാക്കിയിട്ട് നമുക്കിനി നമ്മളെ ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടി നല്ലോണം ഒന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ചപ്പാത്തി ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കാം. ചട്ടി ചൂടായെങ്കിലേ നമ്മളെ ചപ്പാത്തി പൊള്ളക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പൊള്ളക്കന്നല്ല. ചില ദിവസങ്ങളിലുണ്ട് കേട്ടോ നമ്മളെ ചപ്പാത്തി പൊള്ളക്കാതെ അങ്ങനെ നിൽക്കും, വടി പോലെ നിൽക്കും കേട്ടോ. പിന്നെ നമ്മളെ കുട്ടികളറിയാം, എത്തമ്മ ഈ ചപ്പാത്തി അങ്ങോട്ടാണ്ട് എറിഞ്ഞാൽ മേത്തട്ടുമല്ലോ, വരുത്താണ്ട് നേരിക്കാണല്ലോ ചപ്പാത്തി എന്നൊക്കെ പറയും. ഇന്ന് ഏതായാലും അൽഹംദുലില്ലാ നമ്മളെ ചപ്പാത്തി നല്ല ഉഷാറായിട്ട് പൊള്ളച്ചൊക്കെ വന്നിക്കണം കേട്ടോ. അപ്പം നല്ലൊരു കുഴവൊക്കെ ഉണ്ട് ഇനി. അപ്പം നല്ലൊരു കുഴവുണ്ടെങ്കിൽ ചാറൊക്കെ പറന്ന് തിന്നുമ്പോൾ ഒരു തിന്നാനൊരു സുഖമുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് മക്കൾ പറയണത്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ വെറുങ്ങച്ച് നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ എന്താട്ടുന്നറിയാം, കുട്ടികളൊക്കെ വരുന്നതിൻ്റെ മുന്നേ കുറച്ച് ചാറൊക്കെ പാർന്നിട്ട് പൊതിർത്തി കണ്ടിടും. എന്നാൽ പിന്നെ അത് എടുത്ത് കണ്ടാൽ തിന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ മക്കൾ പറയും, ആ ഇന്നിപ്പോൾ വെറുങ്ങൽച്ചീനി കാരണം ചപ്പാത്തി, അപ്പോൾ വേഗം പൊതിരാൻ വേണ്ടി ചാറൊക്കെ പാർന്നിട്ടതാണല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, നിങ്ങൾക്ക് വേഗം മനസ്സിലായില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറയും, ആ നിങ്ങളെ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായില്ലമ്മ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ് ചപ്പാത്തി ചുട്ടുക്കണ്. അപ്പോൾ പറഞ്ഞ് ഇപ്പം എന്നും കോഴിയാണല്ലേ, കോഴി വിട്ടിട്ട് പണി കളിയില്ലല്ലേ എന്നൊക്കെ. ശരിയാ മക്കളെ, എന്താണെന്നറിയാം, നമ്മൾ 1 കിലോനോ 1.5 കിലോനൊക്കെ കോഴി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതൊരു 2 ദിവസം പാത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം മാത്രം തന്നെ തിന്നാൻ ഉള്ളൂ വെച്ചെങ്കിലും അത് നമ്മൾ ഒരു 2 കണ്ടാണെങ്കിലും നമ്മൾ പാത്ത് വെക്കും. കാരണം പിറ്റേന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നുള്ളിക്കൂട്ടാൻ വേണ്ടേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ കോഴി തന്നെ വാങ്ങണത്. പിന്നെ മീനിനൊക്കെ ഭയങ്കര വിലയാണ്, പിന്നെ മീനിപ്പോൾ കിട്ടാനുമില്ല. അപ്പോൾ പിന്നെ കോഴിയെങ്കിൽ കോഴി വിചാരിച്ചിട്ടേ ഇന്ന് ഏതായാലും കുറച്ച് തോനെ വെള്ളത്തിൽ തന്നെ ഞാൻ ചാറ് വെക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ചപ്പാത്തിക്കും വേണം, ഉച്ചക്ക് ചോറ്റക്കും വേണം, വൈകുന്നേരത്തിന് പിന്നെ അത് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചാൽ പിന്നെ തുണിയും കുപ്പായം എടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നാൽ പിന്നെ ചാറൊന്നും ഉണ്ടാക്കാൻ നേരം ഉണ്ടാവില്ലല്ലോ. അപ്പം ഒരു ചട്ടി ചാറുണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് ചപ്പാത്തി കഴിച്ചാൽ തന്നെ നിറച്ച് ചാറ് വേണം കേട്ടോ. ഇവിടെ മക്കൾക്ക് നല്ലോണം വള്ളം കളി പോലെയാണ് ചാറ്. അപ്പം അതിന് കണ്ടു കാണ്ട് തന്നെ ഇന്ന് കുറച്ച് തോനെ ചാറുണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. കഷ്ണങ്ങളൊക്കെ കുറവാണെങ്കിലും ചാറ് ഒരു കുറവില്ല, ഒരു ചട്ടി ചാറാണ് ഉണ്ടാക്കിയിരിക്കണത്. പാർന്നോൽക്ക് അങ്ങനെ പാർന്ന് അങ്ങനെ തിന്നാ വിചാരിച്ചിട്ടാ. അപ്പോൾ അതാണ് കേട്ടോ, നമ്മൾ കുറച്ച് കോഴി വന്നാൽ 2 ദിവസത്തിനാക്കും. അതുകൊണ്ടാണ് ഒരു ദിവസം കോഴി കാട്ടിയ പിറ്റേന്നും കോഴി കേട്ടോ. അപ്പം 2 കണ്ടാണെങ്കിലും തൊട്ടുകൂട്ടാലോ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ചോറൊക്കെ വെച്ച് ഊറ്റി നമ്മളെ കുട്ടിക്ക് ചോറ്റും പാത്രത്തിൽ ചോറും കുറച്ച് അച്ചാറും ചാറൊക്കെ പാർന്ന് ഓനങ്ങനെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം മക്കളൊക്കെ മദ്രസ വിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങളും മാറ്റി ഞങ്ങളും പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ 10 മണിക്കാണ് പോയത്. പിന്നെ ബാങ്കിലൊന്ന് പോകണ്ടീനി. അപ്പോൾ ബാങ്കിലൊന്ന് കയറി ബാങ്കിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് നമ്മൾ ആ ബാങ്കിൻ്റെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു ബാഗ് അടിച്ചിടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കേട്ടോ ബാഗ് എടുക്കണത്. അപ്പോൾ പല തരത്തിലുള്ള ബാഗുണ്ട് മക്കളെ. വില എന്ന് വെച്ചാൽ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ബാഗിന് നല്ല എല്ലാ സാധനത്തിനും വില തന്നെയാണ്. പിന്നെ ഇപ്പോൾ ബാഗിനായിട്ട് വില കുറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാക്കണ് ഓരോരോ ബാഗും ഓരോരുത്തർ ഇങ്ങനെ കാണിച്ചു തന്ന്. അപ്പോൾ ഇന്ന് 2 ബാഗ് എടുത്തിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെന്താട്ടി നേരെ ഡ്രസ്സ് എടുക്കാനാണ് പോയത് കേട്ടോ. അപ്പോൾ വൈക്കൽ ഇനിയിപ്പോൾ ഇവിടെ എലക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ജാതിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ അൻവറാക്ക രാജിവെച്ചിക്കണല്ലോ. അപ്പോൾ അതിന് പകരം ഇനി വേറെ സ്ഥാനാർത്ഥി വരണ്ടേ. അപ്പോൾ അതിനുള്ള പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളാദ്യം ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്താ നമ്മളെ ശോഭികയ്ക്ക് പോന്നിക്കണം കേട്ടോ. മക്കൾക്കാണെങ്കിൽ ശോഭിക ശോഭിക എന്ന് കാണിച്ചാകെ തന്നെ. അപ്പം എന്നാൽ പിന്നെ ഞോല ചാക്കോലെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അവിടേക്ക് തന്നെ കയറിക്കണ് കേട്ടോ. അപ്പോൾ ഓലിക്ക് ലിഫ്റ്റിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെയൊക്കെ കയറി തുണിയും കുപ്പായൊക്കെ എടുത്ത് അവിടെ ചെന്നപ്പോൾ ഇതാകണം ചായയും കടിയും ഉണ്ട് കേട്ടോ. ചെല്ലണവർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചായ ഉണ്ട്, ഉണ്ണിയപ്പമുണ്ട്, കാപ്പിയുണ്ട്, ഫ്രൂട്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. കോഫി ഉണ്ടായിനി, ഞങ്ങൾ ചായയും ഉണ്ണിയപ്പവും കുടിച്ച് അങ്ങനെ ഞങ്ങൾ ഇറങ്ങണം. അപ്പോൾ ഞാൻ തുണിയും കുപ്പായത്തിൻ്റെ വീഡിയോ അതിൽ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇനി ഇപ്പം ഇടണോ അതോ പെരുന്നാൾക്ക് ഇട്ടാൽ മതിയോ, നിങ്ങൾ കമൻ്റ് ആക്കിക്കോളിട്ടോ. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ മുന്നേ കാണണമെന്ന് വെച്ചെങ്കിൽ ഞാൻ വീഡിയോ നാളത്തെ വീഡിയോയിൽ ഇൻഷാല്ലാ കാട്ടുന്നുണ്ട്. അല്ലെങ്കിലോ പെരുന്നാൾക്ക് കണ്ടാൽ മതി വെച്ചെങ്കിൽ അങ്ങനെ ഉള്ളത് കമൻ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണം. അതൊക്കെ കഴിഞ്ഞ് ഉണ്ണിയപ്പം ചായയും കുടിച്ച് പോന്നിട്ട് ഞങ്ങൾ പോന്നപ്പോത്തിന് 2:30 3 മണി ആയിക്കണം കേട്ടോ. അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ നേരം കുറേ ആയിക്കണല്ലോ. അപ്പോൾ മക്കളൊക്കെ പൈച്ച് പറഞ്ഞപ്പോൾ ഓരോ അവല് മിൽക്ക് വാങ്ങി. മീനുട്ടിക്ക് പിന്നെ ഐസ്ക്രീം മതിയാണ് കേട്ടോ. ഞാനും സനുട്ടനും ഓരോ അവല് മിൽക്ക് വാങ്ങി. പിന്നെ മീനുട്ടിയും ഞങ്ങൾ ഇന്ന് തിന്നിട്ടോ. അങ്ങനെ ഇതാക്കണ്. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ലാഭമേള ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാറുണ്ട്. അപ്പോൾ കുടക്ക് വില ചോദിച്ചപ്പം കുടക്ക് വില 350 ഉറുപ്പ്യാണ്. അപ്പോൾ ഞങ്ങൾ കുട വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ് പൗച്ചൊക്കെ നോക്കി, പൗച്ചൊക്കെ പിന്നെ ഉണ്ടായിന് കേട്ടോ. പിന്നെ രണ്ട് കൂട്ടാൻ പാത്രം വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ കൂട്ടാൻ പാത്രം പ്ലാസ്റ്റിക്കിൻ്റെതായിട്ട് എല്ലാവരും കമൻറ്റ് പറയുന്നു കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചൂടിൽ കൊടുത്തേക്കരുത്. അപ്പോൾ ഞാൻ രണ്ട് സ്റ്റീലിൻ്റെ ചെറിയ അട്ടിപ്പാത്രം വാങ്ങി, രണ്ട് കുപ്പി വാങ്ങി. ഇതാക്കണം കേട്ടോ ബാഗ്, ഇതാണ് ഓലെ ബാഗ്. പിന്നെ ഒരു രണ്ടാൾക്കും ഓരോ കട്ടറും ഉണ്ട്, മൈക്ക ഡബറും അതിന്മേൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ അതൊന്ന് വാങ്ങി. കുപ്പി പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വാങ്ങിയത്. അതെല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ പിന്നെ ഓൽക്കും അതന്നെ മതി കേട്ടോ. അപ്പോൾ മിനുട്ടിൻ്റെ ബാഗുമ്മ പൗച്ചൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നോട്ടുക്കും ഇതാക്കണം കേട്ടോ. പിന്നെ പേന വാങ്ങിക്കണ്, പിന്നെ പെൻസിൽ വാങ്ങിക്കണ്, പൊതി വാങ്ങിക്കണ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളെ ഷോപ്പിംഗ് വീഡിയോ ആയിനി. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ കൂടിയാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.